ഓൾ ഓൾ ഇന്ത്യ ഇന്ത്യ പെൻഷനേഴ്സ് പെൻഷനേഴ്സ് വെൽഫെയർ വെൽഫെയർ അസോസിയേഷൻ അസോസിയേഷൻ എട്ടാമത് എട്ടാമത് കേരള കേരള സർക്കിൾ സർക്കിൾ സമ്മേളനം സമ്മേളനം നടന്നു നടന്നു ജനറൽ സെക്രട്ടറി ബി വരപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു ടൗൺ ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജനറൽ സെക്രട്ടറി വി വരപ്രസാദ് ഉദ്ഘാടനം ചെയ്തു സർക്കിൾ പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു സ്വാഗത സംഘം ചെയർമാൻ എസ് രാധാകൃഷ്ണൻ സ്വാഗതം രേഖപ്പെടുത്തി ജി എൻ ഹരിഹരൻ നായർ പി എസ് രാമൻകുട്ടി ആർ എൻ പടനായർ എ പി സരസ്വതി എസ് ബഷീർ എന്നിവർ സംസാരിച്ചു We have not, not, not asked for any legal fund. we has given a very much judgment to us. We thought the government will implement this, but it has not implemented Then we have we have to continue our fight in high court and if necessary it will be continued in Supreme Court also. या बिगड़ने पाओ एंड वन क्लॉस 15 एस सच्चे यूज़ हम वन क्लॉस 15 एस पर जाते हैं बाय अलगो जेज़ और लीगर पाओ तो आज तक पेंशन दिवानी नहीं होगी स्पेशली जब मैं पेंशन दिवाना पेंशन दिवाने का डिफिकल्ट लेकिन आप भी स्पेंसर आगरा पर तो समझिए कि लीगर पाओ अभी इंडिया जनसंख्या नहीं है अभ പ്രോട്ടീൻ അബ്സൊർബ് ചെയ്യുന്നതിനെ പോസ്റ്റ് ഇല്ല ഈ സാക്കറൈഡ് ശരിക്കും അക്ഷാർത്തിൽ അബ്സൊർബ് ആയി അതിന്റെ കലവറയിൽ എന്ന പ്രോട്ടീൻ പോഷകനിലൂടെ ആ പോയിറാണ് പൂർണ്ണമായി സാരത്തിൽ കൊണ്ടുവരേണ്ടിയിരുന്ന പോയിയെ സഹായിക്കാനായിട്ടില്ല അതിനെ സ്വാഭാവികമായി മെലിഞ്ഞതെല്ലാം കണ്ടടനെ അറിയтия ടി ഡി നെറ്റ് ഒച്ചറ